65 ദിവസം കൊണ്ട് ഡെലിവറി ജോലി ചെയ്തിട്ട് 1 ലക്ഷം സമ്പാദിക്കുന്ന തിരക്കിലാണ് ഞാൻ. അതിൻ്റെ ആദ്യത്തെ 10 ദിവസങ്ങളിൽ നടന്ന കാര്യങ്ങളായി വീഡിയോയിൽ. ഈ ചലഞ്ച് തുടങ്ങുന്നതിന് മുമ്പ് ഞാൻ സ്ഥിരമായിട്ട് ചെയ്തുകൊണ്ടിരുന്ന ഒരു കാര്യമുണ്ട്. രാവിലെ പുലർച്ചയ്ക്ക് 5 മണിക്ക് എണീച്ചിട്ട് ചായക്കടകളിൽ എണ്ണക്കടികൾ സപ്ലൈ ചെയ്യാൻ പോകും. ഈ 10 ദിവസവും ഞാൻ ആ പണി ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ കൂടെ വീട്ടിൽ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ ഞാൻ കാണുന്ന അമ്പലങ്ങളിലും പള്ളികളിലൊക്കെ തൊട്ടുനൂറ് വെച്ചിട്ടാണ് പോകാറുള്ളത്. ചലഞ്ച് തുടങ്ങി ആദ്യത്തെ ദിവസമായതുകൊണ്ട് ഞാൻ സ്ഥിരമായിട്ട് ചെയ്യണ കാര്യം തന്നെ ചെയ്യണത്. ഇവിടെയും തൊട്ടുനൂറ് വെച്ചു. തലേ ദിവസം രാത്രി ഡെലിവറി കഴിഞ്ഞ് വീട്ടിലെത്താൻ 11:45 ആയതുകൊണ്ട് കിടക്കാനും വൈകി, രാവിലെ എണീക്കാനും വൈകി. 5 മണിക്ക് ഇറങ്ങേണ്ടത് ഇന്ന് 5:30-ക്കാണ് ഇറങ്ങിയത്. വണ്ടി എടുത്തിട്ട് അഞ്ചാമത്തെ ദിവസം തന്നെ കിലോമീറ്റർ 1000-ൻ്റെ മുകളിലായി. സമൂസ കഴിഞ്ഞിട്ട് വീടെത്തുന്ന സമയം രാവിലെ 8:30-ക്കാണ് കേട്ടോ. ചലഞ്ച് തുടങ്ങിയിട്ട് ഇന്നേക്ക് 12-ാമത്തെ ദിവസമാണ്. ജൂലൈ 1-നാണ് സ്റ്റാർട്ട് ചെയ്തത്. അത് മുതൽ ഉമ്മ എനിക്ക് ഉച്ചയ്ക്കുള്ള ഭക്ഷണമാക്കി തരുന്നുണ്ട്. ഞാൻ സ്കൂളിലേക്ക് പോകും പോലെയാണ് ഇപ്പോൾ. ആദ്യത്തെ 10 ദിവസങ്ങളിൽ ഞാൻ ഓടുന്നത് സൊമാറ്റോയിലാണ്. അതുകൊണ്ട് തന്നെ തലേ ദിവസം ബുക്ക് ചെയ്താൽ മാത്രമാണ് നമുക്ക് പിറ്റേ ദിവസം ഓടാൻ പറ്റുള്ളൂ. 9 to 10 കിട്ടാത്തത് കൊണ്ട് ഞാൻ ആ സമയം വണ്ടി കഴുകാമെന്ന് വിചാരിച്ച് വണ്ടി കഴുകാൻ നിന്നു. വണ്ടി എടുത്തിട്ട് ഒരാഴ്ച ആയിട്ടില്ലെങ്കിലും കണ്ടാൽ തോന്നില്ലല്ലോ. ഒന്നാമത്തെ കാര്യം, ഈ ചലഞ്ച് തുടങ്ങിയത് മുതൽ ഇടയ്ക്കിടയ്ക്ക് മഴയാണ്. പിന്നെ വണ്ടി രാവിലെ എത്ര കഴുകിയിട്ട് പോയാലും തൃശ്ശൂർ എത്തുന്നതിൻ്റെ ഉള്ളിൽ വീണ്ടും വണ്ടി പഴയ കണ്ടീഷനാവും. സമൂസ കഴിഞ്ഞ് വന്ന പാടെ വണ്ടിയൊക്കെ കഴുകി. സൊമാറ്റോൻ്റെ ബാഗ് വരാത്തതുകൊണ്ട് സ്വിഗ്ഗിൻ്റെ ബാഗ് എടുത്തിട്ട് ഓടുന്നത്. പഴയ ഒരു കോട്ട് മഴ നനയാണ്ടിരിക്കാൻ അതിലിട്ടിട്ടുണ്ട്. ചില ദിവസങ്ങളിൽ ഞാൻ രാത്രി വീടെത്തിക്കഴിഞ്ഞാൽ ഭക്ഷണം കഴിക്കാണ്ട് കിടന്നുറങ്ങും. അങ്ങനെ ബാക്കി വരുന്ന ചോറും കൊണ്ട് ഉമ്മ പിറ്റേ ദിവസം ഉണ്ടാക്കണ ദോശയാണിത്. അടിപൊളിയാണ് എന്തായാലും. സമൂസ കഴിഞ്ഞ് 8:30-ക്ക് ഞാൻ വീടെത്തിക്കഴിഞ്ഞാൽ 9:35-ന് ഞാൻ വീട്ടിൽ നിന്ന് ഇറങ്ങും. അതുവരെ എയറിലാണ്. ആദ്യത്തെ ദിവസം മാത്രം വീട്ടിൽ നിന്ന് ഇറങ്ങിയത് 10:20-നാണ്. ബാക്കിയുള്ള ദിവസങ്ങളിലൊക്കെ 9:30 ആകുമ്പോഴേക്കും പോയി. പിന്നെ നമ്മൾ ഈ ചലഞ്ച് ചെയ്തുകൊണ്ടിരിക്കുന്നത് തൃശ്ശൂരിലാണ്. വീട്ടിൽ നിന്ന് 34 കിലോമീറ്റർ ഉണ്ട് തൃശ്ശൂർക്ക്. 9:35-ൻ്റെ ഉള്ളിൽ ഞാൻ വീട്ടിൽ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ 10:06-ൻ്റെ ഉള്ളിൽ മണ്ണൂത്തി ടൗണിലെത്തിയിട്ട് ഞാൻ ലോഗിൻ ചെയ്ത് ഓൺലൈനിൽ കയറും. ഈ ദിവസങ്ങളിലൊക്കെ ഞാൻ രാവിലെ 10 മണി തൊട്ട് രാത്രി 10 മണി വരെ ഉണ്ട് ഓടാറ്. എത്ര രൂപ കിട്ടിയെന്നുള്ളത് ഞാൻ ഈ വീഡിയോയിൽ കാണിക്കാം. വീട്ടിൽ നിന്ന് ചോറ് കൊണ്ടുപോകണമെങ്കിലും കറക്റ്റ് സമയത്ത് കഴിക്കാനൊന്നും പറ്റിയെന്ന് വരില്ല. ചിലപ്പോൾ എവിടെയെങ്കിലുമൊക്കെ വണ്ടി നിർത്തിയിട്ടായിരിക്കും കഴിക്കുക. അത് 3 മണിക്കൊക്കെ. ചലഞ്ച് തുടങ്ങിയത് മുതൽ ദിവസവും ഞാൻ 400 രൂപയ്ക്ക് പെട്രോൾ അടിക്കാറ്. QR code വേണ്ട, പൈസ തരാം. പിന്നെ ഞാൻ സംസാരിക്കുന്ന സമയത്ത് എൻ്റെ ഭാഷ കേട്ട് തന്നെ അവർക്ക് പെട്ടെന്ന് മനസ്സിലാവും ഞാൻ പാലക്കാട്ടുകാരനാണെന്നുള്ളത്. ഉച്ചയ്ക്ക് ഭക്ഷണം കഴിച്ചാലും ചില സമയങ്ങളിൽ 5 മണിയാകുമ്പോഴേക്കൊക്കെ നന്നായി വിശക്കും. അപ്പോൾ അതുകൊണ്ട് വീട്ടിൽ നിന്നൊരു പഴം കൊണ്ടുപോയിട്ട് അതാണ് കഴിക്കാറ്. ഇത് ദൂര സ്ഥലങ്ങളിലേക്കൊക്കെ പോകുമ്പോഴാണ് മിക്കവാറും വണ്ടി നിർത്തി ഇതൊന്ന് കഴിക്കുക. ഡെയിലി വ്ളോഗ് അപ്ലോഡ് ചെയ്യണമെന്ന് ആഗ്രഹിച്ചിട്ടുണ്ടായിരുന്നു യൂട്യൂബിൽ. നോക്കുമ്പോൾ ഗോപ്രോ ഡ്രീം വേൾഡ് കൊണ്ടുപോയപ്പോൾ വെള്ളത്തിലൊന്ന് വീണിട്ടുണ്ടായിരുന്നു. അതേ പിന്നെ അത് വർക്കാവണില്ല ഇപ്പോൾ നിലവിൽ. ഗോപ്രോ ഉണ്ടെന്നുണ്ടെങ്കിൽ 10 ദിവസം കൊണ്ട് ഒരുപാട് അനുഭവങ്ങൾ പറഞ്ഞുതരാനുണ്ടായിരുന്നു. പക്ഷേ അത് ഐഫോണിൽ സ്റ്റോറേജും കുറവായതുകൊണ്ട് വീഡിയോ എടുക്കാനും പറ്റാത്ത അവസ്ഥയായിരുന്നു. ചില സമയങ്ങളിലൊക്കെ ചെറുതായിട്ട് വീഡിയോ എടുത്ത് വെക്കണതാണ് ഇപ്പോൾ കൂട്ടിച്ചേർത്തിടുന്നത്. വണ്ടി കംപ്ലൈൻ്റ് ആയിട്ട് നിൽക്കുന്നവരിനെയും എണ്ണ കഴിഞ്ഞിട്ട് തള്ളുന്നവരിനെയൊക്കെ നമ്മൾ ഈ 10 ദിവസത്തിൻ്റെ ഇടയിൽ സഹായിച്ചിട്ടുണ്ട്. പിന്നെ 10 മണി വരെ ഓടണുള്ളൂ എന്ന് പറഞ്ഞെങ്കിലും ചില സമയത്തൊക്കെ 10:45 ഓടിക്കഴിയാൻ. അങ്ങനെ വീടെത്തുമ്പോൾ 11:45. തൃശ്ശൂർ പോയിട്ട് ഏറ്റവും കൂടുതൽ സന്തോഷം തോന്നിയത് ഈ കാര്യം കണ്ടിട്ടാണ്. ജോസേട്ടൻ സിനിമ കമ്പനി പറഞ്ഞ കടയിൽ ചായ ഫ്രീ ആയിട്ട് കൊടുക്കുന്നത്. അത് ഡെലിവറി ബോയ്സിന് ഓർഡർ ഉണ്ടെന്നുണ്ടെങ്കിൽ അവിടെ നിന്ന് ഫ്രീ ആയിട്ട് ചായയും കടിയും കഴിക്കുക. ഉച്ചയ്ക്ക് ഇനി ഭക്ഷണം കഴിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ അവിടെ പറഞ്ഞു കഴിഞ്ഞാൽ ഭക്ഷണവും കഴിക്കാം. ഫ്രീ ആയി കൊടുക്കണമെന്ന് പറഞ്ഞിട്ട് മോശം ചായയൊന്നും അല്ല കേട്ടോ. ഞാൻ ഇതുവരെ കുടിച്ചിട്ടുള്ളതിൽ ഏറ്റവും നല്ല ചായയാണിത്. ആദ്യമായിട്ടാണ് തൃശ്ശൂർ പോയിട്ട് എന്നെ കണ്ട് മനസ്സിലാക്കിയിട്ട് ഒരാൾ എൻ്റെ അടുത്ത് വന്ന് സംസാരിക്കണത്. റാഫി എന്നാണ് പേര്.
പിന്നെ ഈ 10 ദിവസത്തിൻ്റെ ഇടയിൽ ഒരു വീട്ടിൽ ഓർഡർ കൊടുക്കാൻ പോയപ്പോൾ ഈ നായി കാണിക്കണ കോപ്പറാട്ടി കണ്ടിട്ട് എനിക്ക് ഒരുപാട് സന്തോഷമായി. ഞാൻ ആളുടെ അടുത്ത് ചോദിച്ചു ഇത് പഠിപ്പിച്ചാണോ എന്നുള്ളത്. അപ്പോഴാണ് ആൾ പറയണത് അതേന്ന്. സൊമാറ്റോയിലാണ് ഞാൻ ഓർഡറിനെങ്കിലും സ്വിഗ്ഗിൻ്റെ ടീഷർട്ട് ഇട്ടിട്ടാണ് ഇടയ്ക്കൊക്കെ വീഡിയോ എടുക്കാറ്. സൊമാറ്റോൻ്റെ ടീഷർട്ട് ഇതുവരെ വന്നിട്ടുണ്ടായിരുന്നില്ല. കണ്ടിന്യൂസ് ആയിട്ട് 5 ദിവസം മഴ നനഞ്ഞ് ഓടിയപ്പോൾ കാലിൻ്റെ അടിയൊക്കെ ഡോട്ടായി. അങ്ങനെ ഒരു ഷൂ വാങ്ങി റബ്ബറിൻ്റെ. ഈ ഷൂ വാങ്ങണതിന് മുമ്പ് വരെ കാലിൻ്റെ അടിയൊക്കെ പൊട്ടി ആകെ നടക്കാൻ പറ്റാത്ത അവസ്ഥയായിരുന്നു. ഇപ്പോൾ വലിയ കുഴപ്പമില്ല എന്തായാലും. ഈ ചലഞ്ചിൽ എണ്ണക്കടികൾ സപ്ലൈ ചെയ്ത് കിട്ടുന്ന പൈസ ഒരു ഭാഗമാണ് കേട്ടോ. അതിൽ നിന്ന് കിട്ടുന്ന പൈസ കൊണ്ടാണ് ഞാൻ എണ്ണ അടിക്കാനും എൻ്റെ ബാക്കി ചിലവുകൾക്കൊക്കെ എടുക്കുന്നത്. ഇതിൽ ജൂലൈ 9-ാം തീയതി ദേശീയ പണിമുടക്കായതുകൊണ്ട് സമൂസ അന്ന് ഉണ്ടായിരുന്നില്ല. അപ്പം ഞാൻ അന്ന് രാവിലെ 6 മണി തൊട്ട് രാത്രി 10 മണി വരെ 16 മണിക്കൂർ പണിയെടുത്തിട്ട് എനിക്ക് 2278 രൂപ കിട്ടിയിട്ടാ. അതിൽ എണ്ണ ചിലവും പോകും. 65 ദിവസത്തിൽ 1 ലക്ഷം രൂപ സമ്പാദിക്കുക എന്നുള്ളതാണ് നമ്മുടെ ടാർഗറ്റ്. 65 ദിവസം കൊണ്ട് ഓടി കിട്ടുന്ന പൈസയിൽ നിന്ന് ബാക്കി എല്ലാ ചിലവും കഴിച്ചിട്ട് 1 ലക്ഷം രൂപ പ്രോഫിറ്റ് ഉണ്ടാവണം. ഈ ചലഞ്ച് എന്നെക്കൊണ്ട് വിൻ ചെയ്യാൻ സാധിക്കുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നടക്കുന്നു പറഞ്ഞിട്ടുണ്ട് കമൻറ്റ് ചെയ്തിട്ടാ. ജൂലൈ 1 മുതൽ ജൂലൈ 10 വരെ ഞാൻ ഓടി ഏണിങ്സ് ആണ് കേട്ടോ കാണിക്കുന്നത്. 1-ാം തീയതി ഇത് 2 3 4 5 6 7 8 9 10. 10 ദിവസം ഓടി കിട്ടിയ മൊത്തം പൈസ കൂട്ടുന്ന സമയത്ത് 14,963.2 വരുന്നത്. അതിൽ 430 എന്താ മൈനസ് ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ 9-ാം തീയതി ദേശീയ പണിമുടക്കിൻ്റെ അന്ന് സമോസയ്ക്ക് പോകാണ്ടാണ് മൊത്തം ഫുൾ ടൈം ഇതിൽ ഓടിയത്. അപ്പോൾ അന്ന് പെട്രോൾ അടിച്ച പൈസ ഇതിന്ന് മൈനസ് ചെയ്യുന്നുണ്ട്. 400 രൂപ പെട്രോളിനും 30 രൂപ ഭക്ഷണത്തിനും കൂടെ ചേർത്തിട്ട് 430 രൂപ മൈനസ് ചെയ്തിട്ട് 14,533.2 രൂപയാണ് ആ പൈസ ഉള്ളത്. 10 ദിവസം കണ്ടിന്യൂസ് ആയിട്ട് 12 to 16 മണിക്കൂറൊക്കെ ഞാൻ സൊമാറ്റോയിൽ ഫുൾ ടൈം ഓടി. പക്ഷേ 11-ാമത്തെ ദിവസം സ്വിഗ്ഗിയിൽ ഓടി നോക്കാമെന്ന് പറഞ്ഞിട്ട് സ്വിഗ്ഗിയിൽ ഓടാൻ പോയി. അന്നത്തെ ദിവസം തന്നെ വൈകുന്നേരം ഒരു 5 മണി വരെ എനിക്ക് ഓടാൻ കഴിഞ്ഞുള്ളൂ. ഫോൺ അപ്പോഴേക്കും എന്തോ കംപ്ലൈൻ്റ് ആയിട്ട് കസ്റ്റമർക്ക് കോള് പോകാണ്ട് ആകെ ബുദ്ധിമുട്ടായി. അവസാനം 2-3 ഓർഡറൊക്കെ ഞാൻ തിരഞ്ഞു പിടിച്ച് കസ്റ്റമറിൻ്റെ അഡ്രസ്സ് തിരഞ്ഞു പിടിച്ച് പോയിട്ട് കൊടുത്തത്. പിന്നെ അങ്ങോട്ട് കൊടുക്കാൻ പറ്റാത്തൊരു സാഹചര്യം വന്നപ്പോൾ ഓഫ്ലൈൻ ഇട്ടിട്ട് വീട്ടിലേക്ക് വരേണ്ടി വന്നു. 11-ാമത്തെ ദിവസം വൈകുന്നേരം ഓഫ്ലൈനൊക്കെ ഇട്ടിട്ട് വീട്ടിലേക്ക് വന്ന സമയത്ത് വീട്ടിൽ നോക്കിയപ്പോൾ വീട്ടിലെത്തിയപ്പോൾ ഫോൺ വർക്കാവുന്നുണ്ട്, എല്ലാവർക്കും കോളും കൊണ്ട് കുഴപ്പമൊന്നുമില്ല. പക്ഷെ ആ സമയത്ത് പറ്റാത്തത് കൊണ്ട് ഓഫ്ലൈൻ ഇട്ടിട്ട് വന്നതാണ്. 12-ാമത്തെ ദിവസം ശരി കുഴപ്പമൊന്നുമില്ലല്ലോ എന്ന് പറഞ്ഞിട്ട് 12-ാമത്തെ ദിവസം ഓടാൻ പോയ സമയത്ത് 2-3 ഓർഡർ എടുത്തു കഴിഞ്ഞപ്പോഴേക്കും ഇതേ കംപ്ലൈൻറ്റ് വീണ്ടും കാണിക്കാൻ തുടങ്ങി. കസ്റ്റമറിനെ വിളിക്കുന്ന സമയത്ത് കോള് കട്ടാവുക, ലാസ്റ്റ് അവർക്ക് തന്നെ അവരുടെ ക്ഷമ കെട്ടു, ഹലോ എന്ന് പറയുന്നുണ്ട് കട്ടായി പോവുക. അപ്പോൾ ലാസ്റ്റ് എനിക്കും മടുത്തപ്പോൾ 12 ദിവസമായിട്ട് ലോങ് വീഡിയോ ഒന്നും ഇട്ടിട്ടില്ല, ഒരു വീഡിയോ ഞാൻ കാണിച്ചിട്ടില്ല. അപ്പോൾ ലോങ് വീഡിയോ ഇടാമെന്ന് പറഞ്ഞിട്ട് വീണ്ടും ഓഫ്ലൈൻ ഇട്ടിട്ട് 12-ാമത്തെ ദിവസം വീട്ടിലേക്ക് വന്നു. ഇന്ന് ജൂലൈ 13 ഇന്നിപ്പോൾ ഓടാൻ പോകണം. ഞായറാഴ്ച ആയതുകൊണ്ട് സമൂസ പെട്ടെന്ന് കഴിച്ചിട്ട് വന്നിട്ട് വീഡിയോ എടുത്തുകൊണ്ടിരിക്കുകയാണ്. 11-ാം തീയതിത്തെയും 12-ാം തീയതിത്തെയും ചെറിയൊരു എമൗണ്ട് ഒരു 900 സംതിങ് എമൗണ്ട് ഉണ്ട് ഓടി കിട്ടിയത്. അപ്പോൾ ഈ ഞാൻ ടോട്ടൽ ആ 10 ദിവസത്തെ കാണിച്ച പൈസേൻ്റെ ഒപ്പം ഈ 2 ദിവസത്തെ പൈസയും കൂടെ ആഡ് ചെയ്തിട്ട് ഈ ഇത്രയും ദിവസം നമുക്ക് ടിപ്പ് കിട്ടിയ പൈസയുണ്ട്, കുറച്ച് പൈസ, ഒരു 1100ഓളം ടിപ്പ് കിട്ടിയ പൈസയുണ്ട്. അതും കൂടെ ആഡ് ചെയ്തിട്ട് ടോട്ടൽ ഒരു എമൗണ്ട് കാണിക്കുന്നതാണ് ഈ 12 ദിവസം കൊണ്ട് സൊമാറ്റോയിലും സ്വിഗ്ഗിയിലും കൂടെ ഓടി ഉണ്ടാക്കിയ പൈസ. ബാക്കി ഇത് കഴിഞ്ഞിട്ട് ബാക്കി എത്ര പൈസയാണോ 1 ലക്ഷത്തിലേക്ക് വേണ്ടി വരുന്നത് അത്രയും പൈസയാണ് നമുക്ക് ബാക്കിയുള്ള ദിവസം കൊണ്ട് ഉണ്ടാക്കേണ്ടത്. ഇതിൽ 11-ാം തീയതി ഞാൻ ഓടിയത് സ്വിഗ്ഗിയിലായിരുന്നല്ലോ. അന്ന് 728 രൂപ കിട്ടിയിട്ടുണ്ടായിരുന്നു. 7 മണിക്കൂർ 44 മിനിറ്റ് ഓടി. വൈകിട്ട് ഒരു 5 മണിയായപ്പോഴാണ് പറ്റാണ്ടായിട്ട് നേരെ വീട്ടിലേക്ക് വന്നത്. 12-ാം തീയതി വീണ്ടും സൊമാറ്റോയിലാണ് ഓടിയത്. സ്വിഗ്ഗിയുടെ ഇനി കംപ്ലൈൻറ്റ് എന്തെങ്കിലും ആയിരിക്കും എന്ന് പറഞ്ഞിട്ട് zomato ബുക്ക് ചെയ്ത് സൊമാറ്റോയിൽ ഓടിയത്. അന്ന് ആകെ 195 രൂപയ്ക്ക് ഓടാൻ പറ്റുള്ളൂ. 2-3 ഓർഡർ കൊടുക്കുമ്പോഴേക്കും തന്നെ പറ്റാണ്ട് വീണ്ടും ഫോൺ അതേ കംപ്ലൈൻറ്റ് കാണിച്ചപ്പോൾ നിർത്തി ഓഫ്ലൈൻ ഇട്ട് വീട്ടിലേക്ക് വന്നതാണ്. ജൂലൈ 12 വരെ ആപ്പിലൂടെ കിട്ടിയത് 960 രൂപയാണ് ടിപ്പ് മാത്രമായിട്ട്. അതിൻ്റെ കൂടെ 300 രൂപ ഒരു ചേച്ചി ഷവർമ്മ വീട്ടിൽ കൊടുക്കാൻ പോയ സമയത്ത് 700 രൂപയ്ക്ക് 1000 രൂപ വന്നിട്ട് ബാക്കി വെച്ചോന്ന് പറഞ്ഞു. അപ്പോൾ 300 രൂപ അത് കിട്ടി. പിന്നെ പോരാത്തതിന് ഒരു റെസ്ലിങ്ങിൻ്റെ ആം റെസ്ലിങ്ങിൻ്റെ ഒരു പരിപാടി നടക്കുന്ന സമയത്ത് അവിടേക്ക് KFCയുടെ ഒന്നൊരു ഓർഡർ കൊണ്ടുപോയപ്പോൾ അവിടെ നിന്നും കുറച്ച് ടിപ്പ് കിട്ടി. ആ ഒരു 160 രൂപ സംതിങ്, ബാക്കി 500 തന്നിട്ട് വെച്ചോന്ന് പറഞ്ഞു. അപ്പോൾ മൊത്തം ടിപ്പ് കിട്ടിയ പൈസ 1340 രൂപയാണ്. അത് ഈ ടോട്ടൽ എമൗണ്ടിൻ്റെ കൂടെ ആഡ് ചെയ്യുന്നുണ്ട് ഞാൻ കേട്ടോ. ഇതിൽ 10 ദിവസം കൊണ്ട് നമ്മൾ ഓടിക്കിട്ടിയ പൈസ 14,533.2 ആയിരുന്നല്ലോ. അതിൽ 11-ാം തീയതി ഓടിയ 728ഉം 12-ാം തീയതി ഓടിക്കിട്ടിയ 195.59ഉം ആഡ് ചെയ്ത ശേഷം ആ 1340 രൂപ ടിപ്പ് കിട്ടിയത് ഞാൻ ആഡ് ചെയ്യുന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതും കൂടെ ആഡ് ചെയ്തപ്പോൾ 16,796.79. ഈ എമൗണ്ടിൻ്റെ കൂടെ ഞാനൊരു 300 രൂപ കുറയ്ക്കുന്നുണ്ട്. ഈ എമൗണ്ടിൽ നിന്നൊരു 300 രൂപ കുറയ്ക്കുന്നുണ്ട്. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സൊമാറ്റോയിൽ ഒരു കോട്ട് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു, ആ പൈസ കുറച്ചിട്ടുണ്ട്. അപ്പോൾ ടോട്ടലി ഇതുവരെ 12 ദിവസം കൊണ്ട് ഓടിക്കിട്ടിയ നമ്മുടെ പ്രോഫിറ്റ് എന്ന് പറയണത് 16,496.79 രൂപയാണ് കിട്ടിയത്. അപ്പോൾ 1 ലക്ഷത്തിന് 16,496.79 കുറച്ച് കഴിഞ്ഞാൽ ഇനി നമുക്ക് വേണ്ടത് 83,503 രൂപയാണ്. ബാക്കിയുള്ള 53 ദിവസം കൊണ്ട് നമുക്ക് ഇത്രയും പൈസ Earn ചെയ്ത് കാണിക്കണം. എല്ലാ ചിലവും കഴിഞ്ഞിട്ട് പ്രോഫിറ്റ് മാത്രം. എന്നാലാണ് നമുക്ക് 1 ലക്ഷം അച്ചീവ് ചെയ്യാൻ കഴിയുള്ളൂ. നിലവിലിപ്പോൾ എൻ്റെ ഫോണിന് കംപ്ലൈൻ്റ് ഒന്നുമില്ല. എന്നാലും ശ്രീകുട്ടൻ്റെ ഫോണും കൂടെ ഒപ്പിച്ചിട്ടുണ്ട്. അതെന്തെങ്കിലും കംപ്ലൈൻ്റ് ആവുകയാണെന്നുണ്ടെങ്കിൽ ഇതെടുത്തിട്ടാണെങ്കിലും ഓടാന്നുള്ളൊരു ഉദ്ദേശം കൊണ്ട്. അപ്പോൾ ഫുൾ ടൈം തന്നെ ഓടണമെന്ന്. ഞായറാഴ്ചയാണ്, 13-ാം തീയതിയാണ്. അപ്പോൾ നമ്മുടെ 13-ാമത്തെ ദിവസമാണ്. ബാക്കിയുള്ള 83,000 ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമ്മളിന്ന് കഷ്ടപ്പെട്ട് പണിയെടുക്കാൻ പോവാണ്. കഷ്ടപ്പെട്ടിട്ടല്ല, ഇഷ്ടപ്പെട്ട് പണിയെടുക്കാൻ പോവാണ്. ഈ 10 ദിവസത്തിൽ ഒരു ദിവസം മാത്രമാണ് നമ്മൾ പെട്രോളിൻ്റെ പൈസ ആഡ് ചെയ്തിട്ടുള്ളൂ. അപ്പോൾ ബാക്കിയുള്ള ദിവസങ്ങളിലൊന്നും പെട്രോളിൻ്റെ പൈസ ആഡ് ചെയ്യില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ എണ്ണക്കടികൾ വിറ്റ് കിട്ടുന്ന പൈസേനെയും കൊണ്ടാണ് ഞാൻ പെട്രോൾ അടിക്കണത്. അത് ഞാൻ ഈ ദിവസം പണിയെടുക്കണത് തന്നെയാണ്. അതുകൊണ്ട് ഡെലിവറി ജോലി ചെയ്തിട്ട് എന്നാണ് പറഞ്ഞിട്ടുള്ളൂ. രണ്ടും ഡെലിവറിയാണ്. അതുകൊണ്ട് അതിൽ നിന്ന് കിട്ടുന്ന പൈസ ഇതിന് പെട്രോൾ അടിച്ചിട്ട് ഓടണമെന്ന് മാത്രം. ബാക്കി എത്ര രൂപ കിട്ടണോ അത് നമ്മുടെ പ്രോഫിറ്റായിട്ട് കണക്കാക്കും എല്ലാം. 65 ദിവസം കഴിയുമ്പോൾ ഈ കയ്യിൽ 1 ലക്ഷം രൂപ പ്രോഫിറ്റ് ഉണ്ടാവും, അത് ഉറപ്പ്. എന്തായാലും അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നവരെ ബൈ.